ഭാവിയെ പരുവപ്പെടുത്തുന്നതിൽ നവീന ആശയങ്ങൾക്കും പുതിയ സാങ്കേതിക വിദ്യകൾക്കും നിർണായക സ്വാധീനം ചെലുത്താൻ സാധിച്ചതോടെ അടുത്ത കാലത്തെ ഇന്ത്യൻ ധനകാര്യ മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഡിജിറ്റൽ പണമിടപാടുകളിൽ രാജ്യം കൈവരിച്ച ശ്രദ്ധേയമായ നേട്ടം ഇതിനുള്ള മികച്ച ഉദാഹരണമാണ്. ഇത്തരത്തിൽ രാജ്യത്തെ ധനകാര്യ സേവന മേഖല ഉഴുതുമറിക്കാൻ കഴിയുമെന്ന് പൊതുവെ കരുതപ്പെടുന്ന റിലയൻസ് ഗ്രൂപ്പ് കമ്പനിയാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസ്. ഓഹരി വിപണിയിലെ റെക്കോർഡ് മുന്നേറ്റം തുടരുന്ന പശ്ചാത്തലത്തിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരികളിൽ ഹ്രസ്വകാല നിക്ഷേപത്തിനുള്ള നിർദ്ദേശവുമായി പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധർ രംഗത്തെത്തിയിട്ടുണ്ട്. ഓഹരിക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ലക്ഷ്യവിലയും സ്റ്റോപ്പ് ലോസ് നിലവാരവും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ജിയോ ഫിനാൻഷ്യൽ സർവീസസ്. ശതകോടീശ്വര വ്യവസായി മുകേഷ് അംബാനി നയിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉപകമ്പനിയാണ് Jio financial services limited. Reserve bank അംഗീകൃത കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണിത്. Loan, insurance broking, payment bank, payment solutions, leasing തുടങ്ങിയ ധനകാര്യ സേവനങ്ങളാണ് പ്രധാനമായും വാഗ്ദാനം ചെയ്യുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസസിന് കീഴിൽ പ്രവർത്തിക്കുന്ന അര ഡസൻ ഉപകമ്പനികൾ മുഖേനയാണ് ഉപഭോക്താക്കളിലേക്ക് സേവനങ്ങൾ എത്തിക്കുന്നത്. അടുത്തിടെ ലോകത്തെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായ ബ്ലാക്ക് റോക്കുമായി ചേർന്ന് asset management, wealth management, broking സേവനങ്ങൾ നൽകുന്നതിനായുള്ള സംയുക്ത സംരംഭവും കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ നേടിയ വരുമാനം നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയും അറ്റാദായം എഴുപത്തൊന്ന് കോടിയും വീതമാണ്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയുടെ വിപണി വിലയിൽ അൻപത് ശതമാനത്തോളം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Technical analysis. സർവകാല റെക്കോർഡ് ഉയർന്ന വില നിലവാരമായ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലെത്തിയ ശേഷം ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയിൽ കഴിഞ്ഞ നാല് മാസത്തോളമായി തിരുത്തൽ കാണാം. ഒരു ഘട്ടത്തിൽ മുന്നൂറ്റി പത്ത് രൂപ നിലവാരത്തിലേക്ക് പിൻവാങ്ങിയ ഈ റിലയൻസ് ഗ്രൂപ്പ് ഓഹരി താഴ്ന്ന നിലവാരത്തിൽ നിന്നും പിന്തുണയാർജിച്ച് മുന്നൂറ്റി മുപ്പത്താറ് രൂപയിലുള്ള അൻപത് ഇ എം ഐ നിലവാരം മറികടന്ന് വീണ്ടും കുതിപ്പിൻ്റെ പാതയിലേക്ക് കടക്കുകയാണെന്ന ആദ്യ സൂചന നൽകിയിരുന്നു. ഇതിനു പിന്നാലെ മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയിലുള്ള ഹൺഡ്രഡ് ഇ എം ഐ നിലവാരം കൂടി മറികടന്നതോടെ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരി കുതിപ്പിനുള്ള ഭാവം ഊട്ടിയുറപ്പിച്ചു. പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളിലൊന്നായ ആർ എസ് ഐയിലും ക്രമാനുഗത വർധന പ്രകടമാകുന്നത് സമീപഭാവിയിൽ ഈ ലാർജ് ക്യാപ് ഓഹരിയിൽ മുന്നേറ്റത്തിനുള്ള ശക്തമായ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാകുന്നു. ലക്ഷ്യവില നാനൂറ്റിയേഴ് രൂപ. ചൊവ്വാഴ്ച രാവിലെ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ നിലവാരത്തിലാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ ലാർജ് ക്യാപ് ഫിനാൻഷ്യൽ ഓഹരിയുടെ വിപണി വില മുന്നൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ പരിധിയിൽ നിൽക്കുമ്പോൾ വാങ്ങാമെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധറുടെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ഷിജു കൂത്തുപാലക്കൽ പറഞ്ഞു. അടുത്ത മൂന്നോ നാലോ ആഴ്ചയ്ക്കകം ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയുടെ വിപണി വില നാനൂറ്റിയേഴ് രൂപ മറികടക്കുമെന്നാണ് നിഗമനം. ഇതിലൂടെ പതിനേഴ് ശതമാനം നേട്ടമാണ് ഈ ധനകാര്യ ഓഹരിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതേസമയം ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരി ഇപ്പോൾ വാങ്ങുന്നവർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് ഷിജു കൂത്തുപാലക്കൽ നിർദ്ദേശിച്ചു. ഡിസ്ക്ലൈമർ: ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയെക്കുറിച്ചുള്ള നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധർ പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.